Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യണ അടിപൊളി പച്ച കളർ ചീരത്തോരനാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയിട്ട് കാണാം. അത് നമ്മുടെ ചീര നന്നായിട്ട് ഫ്രഷായിട്ട് കഴുകി ചെയ്ത് വെച്ചേക്കാണ്. ഇതിന്റെ സ്റ്റെമ്പ് നമുക്കിനി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ ലീഫ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് രണ്ട് സെപ്പറേറ്റ് ആണ് കേട്ടോ. കണ്ടോ, ഞങ്ങൾ സെപ്പറേറ്റ് ആക്കിയാണ് വെച്ചേക്കുന്നത്. ഇത് അടിപൊളി കാന്താരിയും വേപ്പിലയും തേങ്ങയും ഒന്ന് ഒതുക്കിയെടുത്തണം. ഉള്ളി നമുക്കൊരു പാൻ എടുത്തിട്ട് അതൊന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലെ കടുക് ഇടാം കേട്ടോ. കടുകൊക്കെ ഇനി ഒന്ന് ചൂടായി തിരിഞ്ഞ് മറിഞ്ഞൊരു പൊട്ടുണ്ട്. അതങ്ങനെ പൊട്ടട്ടെ, ഇത്രയേരം കാത്തിരിക്കുക. ഈ കടുക് പൊട്ടുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് മാറിക്കോ, അതിൽ കയ്യിലൊക്കെ ഫുൾ തെറിച്ച് സെറ്റാവും കേട്ടോ. പൊട്ടിത്തെറിച്ച കടുകിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഉള്ളി ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. എന്നിട്ട് ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് ഇപ്പം. അതിലേക്ക് വേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. ഇതെല്ലാം സെറ്റായ ശേഷം നമുക്ക് ചീരേന്റെ തണ്ട് അതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, വേവിച്ചെടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. തിരിച്ച് മറിച്ച് മിക്സ് ആക്കി കൊടുക്കുക ഗൈസ്. സ്വല്പം സോൾട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് അതൊന്ന് സെറ്റായി വരട്ടെ. ഇനി ഒന്ന് ആവിയൊക്കെ വരും കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പോണത് ഇനി ചതക്കലാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി തേങ്ങയും കാന്താരിയും നല്ല അടിപൊളി വേപ്പിലയും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതക്കാം. അപ്പോൾ നമ്മുടെ ഇത് സെറ്റായി വരും കേട്ടോ, നമ്മുടെ തണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ലീഫ് ഇടാം, ചീര ഇടാം. ചീരേന്റെ ലീഫ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ഇത്രയും ഇപ്പോൾ ക്വാണ്ടിറ്റി ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒന്ന് വാടി വരും ഈ ചീരന്റെ ഇത്. അപ്പം ക്വാണ്ടിറ്റി കുറയും കേട്ടോ. അപ്പം നമ്മൾ ഇത് ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. നമ്മൾ നോക്കിയോ, നിങ്ങളിത് വാടി തന്നെ നോക്കിക്കോട്ടോ. ക്വാണ്ടിറ്റി കുറഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ആവിയൊക്കെ വന്നു വെള്ളം കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ വാടി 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 തന്നെയാണ്. ക്വാണ്ടിറ്റി ചിച്ചി ഇച്ചി ഇച്ചി ഇങ്ങനെ ആയി തന്നെയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കണം കേട്ടോ. അടിപൊളി ചീരത്തോരൻ നമുക്ക് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ.
അത് നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ച അത് ഇട്ടാട്ടോ, നമ്മുടെ മിക്സ് ഇടാട്ടോ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കാന്താരിയൊക്കെ ഇട്ടുകൊണ്ട് നല്ല എരിവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഗൈസ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലത്തെ ടേസ്റ്റാണ് ഇതിന്, ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ നമ്മുടെ സെറ്റായിട്ടുണ്ട് സാധനം. ഇതാണ് നമ്മുടെ ചീരത്തോരൻ. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഭയങ്കര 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 ഹെൽത്തിയാണ് കേട്ടോ ഇത്.
അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അടിപൊളി ചീര തോരനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്റെ വീഡിയോ ഇത്ര ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ബെൽ അടിച്ചു ഓടിക്കണം. ബൈ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ.